തെന്നിന്ത്യൻ സിനിമകളിൽ ഒരു കാലത്ത് നിറഞ്ഞുനിന്ന നായിക നടിയാണ് സീത. വില്ലേജ് ഗേൾ ഇമേജുള്ള സീതയെ തേടി ഗ്രാമീണ തനിമയുള്ള നിരവധി കഥാപാത്രങ്ങൾ വന്നു. പിൽക്കാലത്ത് അമ്മയും ചേച്ചിയുമായി സീത അഭിനയിച്ചു. വിനോദയാത്രയിൽ ദിലീപിന്റെ കഥാപാത്രത്തിന്റെ സഹോദരിയുടെ വേഷമാണ് നടി ചെയ്തത്. മൈ ബോസിൽ ദിലീപിന്റെ അമ്മയുടെ വേഷവും. എൺപതുകളിൽ നായികയായി തമിഴ്, തെലുങ്ക് സിനിമകളിൽ നിറഞ്ഞുനിന്ന സീത പിന്നീട് നടനും സംവിധായകനുമായ പാർത്ഥിപനുമായുള്ള വിവാഹശേഷം അഭിനയരംഗത്ത് നിന്ന് പിന്മാറി. വേർപിരിയലിന് ശേഷം രണ്ടായിരത്തി രണ്ടിലാണ് നടി അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തിയത്. ടെലിവിഷൻ നടൻ സതീഷിനെ നടി രണ്ടായിരത്തി പത്തിൽ രണ്ടാം വിവാഹം ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഈ ബന്ധവും അവസാനിച്ചു. ഇതിനിടെ ഒരു ചാനൽ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സീത പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടിയിരുന്നു. നായികയായിരുന്ന കാലത്ത് താനധികം മേക്കപ്പ് ഉപയോഗിച്ചിരുന്നില്ലെന്ന് സീത പറയുന്നു. കുറച്ച് മേക്കപ്പ് ഉപയോഗിക്കുമ്പോഴാണ് കാണാൻ ഭംഗി ഉണ്ടാകുകയെന്നും നടി വ്യക്തമാക്കി. കരിയറിന്റെ മികച്ച സമയത്ത് നിൽക്കുമ്പോഴായിരുന്നു അഭിനയരംഗം വിട്ടത്. കുറച്ചുകൂടി കരിയർ പ്ലാൻ ചെയ്യാമായിരുന്നെന്നും സീത വ്യക്തമാക്കി. എന്ത് സംഭവിച്ചാലും പ്രൊഫഷൻ വിടാൻ പാടില്ല. ഞാൻ ചെയ്തത് തെറ്റായിരുന്നെന്ന് സമ്മതിക്കുന്നു. എനിക്ക് ചെറിയ പ്രായം മുതലേ കല്യാണം കഴിക്കണം, കുടുംബം വേണം എന്ന ചിന്ത ഉണ്ടായിരുന്നതിനാൽ ഞാൻ പെട്ടെന്ന് കരിയർ ഉപേക്ഷിച്ചു. അതിനുശേഷമാണ് തിരിച്ചറിവ് വന്നത്. എന്തിനാണ് ഉപേക്ഷിച്ചത്? എല്ലാവർക്കും ലഭിക്കുന്ന അവസരമല്ലല്ലോ ഇതെന്ന് ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നിയെന്നും നടി തുറന്നു പറഞ്ഞു. എനിക്ക് ഒരുപാട് സാരികളുണ്ട്. അമ്മയ്ക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം കൊടുക്കും. എന്നാൽ പിന്നെയും വാങ്ങും. സാരി വാങ്ങുന്നത് എനിക്കിഷ്ടമാണ്. കോട്ടണും സിൽക്ക് സാരികളും വളരെ ഇഷ്ടമാണ്. കഴിഞ്ഞ മൂന്നാൽ വർഷമായി പട്ടുസാരികൾ ധരിച്ച് പ്രത്യേകിച്ച് എവിടെയും പോകാനില്ല. അതിനാൽ എല്ലാ വെള്ളിയാഴ്ചയും ഓരോ സാരികൾ ധരിക്കാൻ തീരുമാനിച്ചു. പുറത്ത് പോകണമെന്നൊന്നും ഇല്ല. വെള്ളിയാഴ്ചകളിൽ നല്ല സാരി ധരിച്ച് ഞാൻ വെറുതെ ഹാളിലിരിക്കും. മകൾ എന്തിനാണമ്മേ റെഡിയായിരിക്കുന്നത്, ആരാണ് വരുന്നതെന്ന് ചോദിക്കും. എന്തിനാണ് ആരെങ്കിലും വരുന്നത്, എനിക്ക് വേണ്ടിയാണ് ഞാൻ റെഡിയാവുന്നതെന്ന് മറുപടി നൽകുമെന്നും സീത പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു പാർത്ഥിപന്റെയും സീതയുടെയും വിവാഹം. വിവാഹശേഷം സീത അഭിനയരംഗത്ത് നിന്ന് മാറിയിരുന്നു. പാർത്ഥിപന് വിവാഹശേഷം അഭിനയിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നെന്നാണ് സീത അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം പാർത്ഥിപനുമായുള്ള കുടുംബജീവിതം ജീവിതത്തിലെ മനോഹരമായ സമയമായിരുന്നെന്ന് സീത തുറന്നു പറയുന്നുമുണ്ട്. രണ്ടായിരത്തി ഒന്നിലാണ് സീതയും പാർത്ഥിപനും വേർപിരിയുന്നത്. കണ്ണത്തിൽ മുത്തമിട്ടാൽ എന്ന സിനിമയിൽ സീതയുടെയും പാർത്ഥിപന്റെയും മകൾ കീർത്തന ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിലൂടെ ദേശീയ പുരസ്കാരവും കീർത്തനയ്ക്ക് ലഭിച്ചു. മണിരത്നമായിരുന്നു ഈ സിനിമ ഒരുക്കിയത്. മാധവൻ, സിമ്രാൻ തുടങ്ങിയവരായിരുന്നു സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്തത്. ഇന്ന് പ്രശ്നങ്ങളില്ലെങ്കിലും സീതയും പാർത്ഥിപനും മുമ്പ് ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തിയിരുന്നു. സീതയുടെ അമിത പ്രതീക്ഷകളാണ് വിവാഹബന്ധം തകർന്നതിന് കാരണമെന്നും സീതയാണ് തന്നോട് ആദ്യം ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്നും പാർത്ഥിപൻ നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇത് സീതയെ ചൊടിപ്പിച്ചു. പാർത്ഥിപൻ പറഞ്ഞത് തെറ്റാണെന്ന് സീത പറഞ്ഞു. തന്റേത് മാത്രമായ ഭർത്താവിനെ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂവെന്നും നടി വ്യക്തമാക്കി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.